ഇതുപോലെ നിങ്ങൾ ചാടിക്കയറി പൊങ്ങാൻ ശ്രമിച്ചിട്ട് ഒരു കാര്യമില്ല. പുൾ ഓവർ എന്ന് പറയുന്ന ഈ ഒരു സ്കില്ല് ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു തരാം. Welcome to day twelve of learning calisthenics from scratch. First നിങ്ങൾ ഇതേപോലെ നാല് സ്കിൻ the കാറ്റ് ചെയ്യാനുള്ള സ്ട്രെങ്ത് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യണം. എട്ട് പുള്ളപ്സ് ചെയ്യാനുള്ള സ്ട്രെങ്ത് ഉണ്ടോ ചെക്ക് ചെയ്യണം. എട്ട് ലെഗ് റേസസ് ചെയ്യാനുള്ള സ്ട്രെങ്ത് ഉണ്ടോ എന്നുള്ളതും ചെക്ക് ചെയ്യണം. ഇതുണ്ടെങ്കിൽ ഈസി ആയിട്ട് പുൾ ഓവർ പഠിക്കാം. Watch this video. ഇനി ചെസ്റ്റ് ഹൈറ്റിനുള്ള ഒരു ബാറാണ് ഫസ്റ്റ് നിങ്ങൾക്ക് വേണ്ടത്. ഇൻ കേസ് ഇങ്ങനെ ഒരു ബാർ കിട്ടിയിട്ടില്ലെങ്കിൽ പുള്ളപ്പ് ബാറിന്റെ തൊട്ട് താഴെ ഇതേപോലെ ബെഞ്ച് ഇട്ടിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഫസ്റ്റത്തെ സീക്രട്ട് ടിപ്പാണ് ഞാൻ പറയുന്നത്. ഹാൻഡ്സ് ഇതേപോലെ ബെൻഡ് ചെയ്തിട്ട് മാത്രം ഹോൾഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതേപോലെ സ്ട്രൈറ്റ് ചെയ്ത് ഹോൾഡ് ചെയ്യരുത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്. ഇനി രണ്ട് ലെഗും ഇതേപോലെ അടുപ്പിച്ച് വെക്കുക. ഇനി ബാറിലേക്ക് രണ്ട് തൈസും ഇതേപോലെ ടച്ച് ചെയ്യിക്കാൻ വേണ്ടി എക്സ്പ്ലോസീവ് ആയിട്ട് ജമ്പ് ചെയ്യുക. നെക്സ്റ്റ് ബാറിന് മേലേക്ക് ഇതേപോലെ തൈസ് ഹിപ്പ് റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മേലെത്തിക്കഴിഞ്ഞാൽ രണ്ട് ലെഗും ഇതേപോലെ എക്സ്റ്റെൻഡ് ചെയ്യുക. എക്സ്റ്റെൻഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഈ ഒരു റൊട്ടേഷൻ കിട്ടും. റൊട്ടേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഇതേപോലെ പുഷ് ചെയ്തിട്ട് ബോഡി സ്ട്രൈറ്റ് ആക്കുക. മേലെ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിർത്തരുത്. നിങ്ങൾ വന്നിട്ടുള്ള അതേ വഴിയിലൂടെ ഇതേപോലെ സ്ലോ ആൻഡ് കൺട്രോൾഡ് ആയിട്ട് സ്ലോലി നിങ്ങൾ തിരിച്ചിറങ്ങാൻ വേണ്ടി ശ്രമിക്കുക. ഈ കാര്യം നിങ്ങൾ ഫോളോ ചെയ്താൽ ഏകദേശം ഒരു മുപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് പുൾ ഓവർ പഠിക്കാൻ വേണ്ടി പറ്റും. ഇത് നിങ്ങൾ റിപ്പീറ്റഡ്ലി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് പുള്ളപ്പ് ബാർ കണ്ടാലും ഇതേപോലെ നിങ്ങൾക്ക് കിടിലനായിട്ട് പുൾ ഓവർ ചെയ്തിട്ട് ആൾക്കാരുടെ മുന്നിൽ അമേസ് ചെയ്യിക്കാൻ വേണ്ടി പറ്റും. നാളത്തെ വീഡിയോ വെരി ഇമ്പോർട്ടന്റ് ആണ്. ഇതുവരെ പറഞ്ഞ അഞ്ച് സ്കില്ല് പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എങ്ങനെയാണ് പ്രോഗ്രാം ചെയ്യേണ്ടത് എന്നാണ് നാളത്തെ വീഡിയോയിൽ ഞാൻ കവർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ കാലിസ്തെനിക്സിന്റെ വർക്കൗട്ട് സ്പ്ലിറ്റ് ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നാളത്തെ വീഡിയോക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. Stay tune for tomorrow's video.